ഒരു ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ പാർട്ടിയുടെ നിലപാട് മുകേഷ് രാജിവെക്കണമെന്നുള്ളത് തന്നെയാണ്. അതനുസരിച്ചുള്ള നിലപാടുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. സമരം അവിടെ കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെ ഇതിനോടകം നമ്മൾ നടത്തി കഴിഞ്ഞു. ആ നിലപാടിൽ ഒരു മാറ്റവുമില്ല.
അല്ല, ഇത് മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച ആരോപണങ്ങളാണ്. അതിൽ എന്താണ് വേറെ എന്താണ് കാര്യമുള്ളത് എന്നാണ് തിരിച്ചു ചോദിച്ചത്.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇനി വീണ്ടും വ്യാഖ്യാനിക്കേണ്ട ആവശ്യമുണ്ടോ?
അദ്ദേഹം ഒരു ചലച്ചിത്ര നടൻ മാത്രമല്ലല്ലോ.
അല്ല, ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിലും മന്ത്രി എന്നുള്ള നിലയിലുമൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് പാർട്ടിയുടെ നിലപാടാണ് പ്രധാനം. പാർട്ടിയുടെ നിലപാട് പാർട്ടി നേതൃത്വം പറയുന്നതാണ്. മുകേഷ് രാജിവെക്കണം. ഇങ്ങനെയാണെങ്കിൽ രഞ്ജിത്ത് രാജിവെക്കേണ്ട ആവശ്യമില്ലല്ലോ. മുകേഷിനെ ഇപ്പോൾ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ് സർക്കാർ. ഇത് രാഷ്ട്രീയ പ്രശ്നമാണ്. മുകേഷിനെ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്താമെങ്കിൽ രഞ്ജിത്തിനെയും കൂടി ഉൾപ്പെടുത്താമല്ലോ. മൂർത്തമായ ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. അതിൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
ഈ പ്രസിഡന്റിനെ ഇത്രയും ഗുരുതരമായ ആരോപണം ഉയരുമ്പോൾ
അതിൽ ആർക്കും തന്നെ പറയട്ടെ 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 നിങ്ങൾ ഞാൻ പറഞ്ഞ് തീർത്തിട്ട് നിങ്ങൾ പറഞ്ഞു, ഞാൻ എല്ലാം കേൾക്കാനിരിക്കുകയാണല്ലോ. നിങ്ങൾ ഇന്ന് കാണിക്കുന്ന ആവേശത്തിൻ്റെ ഉത്തരവ് ഉള്ളിലുള്ളത് എനിക്കറിയാം. പക്ഷേ വളരെ ക്ലാരിറ്റിയോടുകൂടിയാണ് ഞാൻ പറയുന്നത്. ഈ കാര്യത്തിൽ ആർക്ക് ആരുടെ അഭിപ്രായമുണ്ടെങ്കിലും പാർട്ടി നിലപാട് മുകേഷ് രാജിവെക്കണം എന്ന് തന്നെയാണ്. രഞ്ജിത്തും സിദ്ദിഖും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ, സിദ്ദിഖ് ഒരു സ്വകാര്യ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്, അവർ പോലും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ നിയമസഭാ സാമാജികനായിട്ടുള്ള ഉന്നത സ്ഥാനീയനായിട്ടുള്ള അധികാരം കൈയാളുന്ന ഒരാൾ എത്രയും പെട്ടെന്ന് രാജിവെച്ച് പോകേണ്ടതാണ്.
പ്രസിഡന്റ് പറഞ്ഞത് ഇപ്പം പാർട്ടി നിലപാട് വ്യക്തമാണ്. പക്ഷേ ഇപ്പൊ ഈ മുകേഷിന് പറയുന്ന അതേ ധാർമ്മികത തന്നെ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിക്കുമുണ്ട്. അദ്ദേഹം സിനിമാ നടൻ അപ്പുറത്തേക്ക് ഇപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയാണ്.
അല്ല, വ്യാഖ്യാനങ്ങൾക്കൊന്നും ഇതിലൊരു അടിസ്ഥാനവുമില്ല. പാർട്ടി നിലപാട് വളരെ ക്ലാരിറ്റിയോടുകൂടി.
മുകേഷ് കോൺക്ലേവിൽ പങ്കെടുത്താൽ ബി ജെ പി തടയുമോ?
കോൺക്ലേവ് ഒക്കെ പങ്കെടുക്കാൻ പിണറായി വിജയൻ അനുവദിച്ച പിന്നെ മുകേഷിനല്ലല്ലോ തടയേണ്ടത്. സ്ത്രീ പീഡനത്തിൻ്റെ അപ്പോസ്തലനായിട്ടുള്ള ഒരാളെ ഈ വിഷയത്തിലെ കോൺക്ലേവിൽ പങ്കെടുക്കാൻ സർക്കാർ ക്ഷണിച്ചു വരുത്തിയാൽ മുകേഷിനെ തടയുന്നത് എന്തിനാണ്? ആ കോൺക്ലേവ് തന്നെ തടയുക എന്നുള്ളതാണല്ലോ വേണ്ടത്. അത് ആ സമയമാകുമ്പോൾ നിങ്ങൾക്ക് കാണാം. മുകേഷിനെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കോൺക്ലേവും ഇവിടെ നടക്കില്ല.
സുരേഷ് ഗോപി ഇത്തരം ഒരു നിലപാട് എടുക്കുന്നത് ആദ്യമായിട്ടല്ല. പല വിഷയങ്ങളിലും ബി ജെ പിക്ക് ഒരു നിലപാടും സുരേഷ് ഗോപിക്ക് വേറൊരു നയവുമാണ്. തെരഞ്ഞെടുക്കപ്പെട്ട എം പി ആണ്, കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ പാർട്ടി നയങ്ങൾക്കൊപ്പം നിൽക്കാനുള്ള ഒരു ബാധ്യത സുരേഷ് ഗോപി.
നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് hema committee റിപ്പോർട്ടും ചലച്ചിത്ര മേഖലയിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളുമാണ്. ആ വിഷയത്തിലുള്ള അഭിപ്രായവും അഭിപ്രായ വ്യത്യാസവും ഒരു തരത്തിലുള്ള ക്ലാരിറ്റി കുറവുമില്ലാതെ ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞു. പിന്നെ എന്തിനാണ് നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്? പാർട്ടി നിലപാട് പറയാൻ തൽക്കാലം പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ആ പാർട്ടിയുടെ അധ്യക്ഷനെയാണ്. പാർട്ടി നിലപാടിനോട് ചേർന്ന് പോവുക എന്നുള്ളതാണ് എല്ലാ പാർട്ടിയുടെ പ്രവർത്തകരും ചെയ്യേണ്ടത്. പക്ഷേ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയാനുള്ള ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ ഞാൻ വിലമുറച്ച് കാണുന്നില്ല. കാരണം അദ്ദേഹം ബഹുമാന്യനായിട്ടുള്ള ഒരു എം പി ആണ്, ഒരു ചലച്ചിത്ര നടൻ കൂടിയാണ്.
പ്രസിഡന്റ്, ഈ സിനിമ പോലൊരു വലിയ സംവിധാനത്തെ അട്ടിമറിക്കാനാണ് ഈ മാധ്യമങ്ങളുടെ ഇത്തരം ഇടപെടലും സംസാര വെളിപ്പെടുത്തലും കൊണ്ട് ഉണ്ടാകുക. അങ്ങനെ ഒരു അഭിപ്രായം പാർട്ടിക്കുണ്ടോ?
അല്ല, ഇതിലൊരു പ്രശ്നം, നമ്മൾ ആരിലേക്കാണ് പോകുന്നത്? നമ്മുടെ പ്രചാരണത്തിന്റെ കുന്തമുന ആരിലേക്കാണ്? നമ്മൾ സുരേഷ് ഗോപിയും പിന്നെ ബാക്കിയുള്ള വിഷയത്തിലേക്ക് പോകേണ്ടതുണ്ടോ? പ്രശ്നം എന്താണ്? ചലച്ചിത്ര മേഖലയെ ശുദ്ധീകരിക്കാൻ ഞങ്ങൾ വിപ്ലവകരമായ ഒരു തീരുമാനമെടുത്തു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു കമ്മിറ്റിയെ വെക്കുന്നു. ചലച്ചിത്ര താരങ്ങളെ മുഴുവൻ വിളിച്ചു വരുത്തി അവരുടെ മൊഴിയെടുക്കുന്നു. ആ റിപ്പോർട്ട് നാലേ മുക്കാൽ കൊല്ലം പൂഴ്ത്തിവെക്കുന്നു. ഇപ്പോൾ ആ റിപ്പോർട്ട് പുറത്തു വന്നു. വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ പൂഴ്ത്തിവെച്ചിരിക്കുന്നു. ഇരയുടെ സ്വകാര്യത സംരക്ഷിക്കാൻ, അല്ല സോറി ഇരയല്ല, അതിജീവിതയുടെ സ്വകാര്യത സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. പക്ഷേ വേട്ടക്കാരുടെ സ്വകാര്യത എന്തിനാണ് സംരക്ഷിക്കുന്നത്? മൂർത്തമായ നിരവധി ചോദ്യങ്ങളുണ്ട്. എന്തിനാണ് നിങ്ങൾ അതിനെ ഈ ഒരു പ്രസ്താവനയുമായി ചേർത്ത് വലിച്ചിഴക്കാൻ ശ്രമിക്കുന്നത്? പ്രശ്നം എന്താണ്? പ്രശ്നം പിണറായി വിജയൻ്റെ ആത്മാർത്ഥതയാണോ സർക്കാരിൻ്റെ ആത്മാർത്ഥതയാണോ? ബഹുമാന്യനായ സുരേഷ് ഗോപിയുടെ മുഖ്യമന്ത്രിയല്ലല്ലോ, അദ്ദേഹമല്ലല്ലോ നയപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയട്ടെ പറയട്ടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. അതെന്തോ വലിയൊരു സംഭവമായിട്ട് നിങ്ങൾ ചിത്രീകരിച്ച് നിങ്ങൾ ഈ പ്രശ്നത്തെ എന്തിനാണ് വരുന്നത്? നിങ്ങൾ ആത്മാർത്ഥമായ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നതിൽ സർക്കാരിൻ്റെ ഇരട്ടത്താപ്പിനെയാണ് ചോദ്യം ചെയ്യേണ്ടത്.